ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കുന്നവർക്ക് വമ്പൻ സമ്മാനങ്ങൾ ഒരുക്കി കേരള വിഷൻ. ആദ്യ ആഴ്ചയിലെ നറുക്കെടുപ്പ് മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. നാൽപ്പത് ആഴ്ച നീളുന്നതാണ് സമ്മാന പദ്ധതി. ഓരോ ആഴ്ചയും ഉപഭോക്താക്കൾക്ക് ആൻഡ്രോയിഡ് ടി വി ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ് ലഭിക്കുക. കണ്ണൂർ മേഖലയിലുള്ള പുതിയ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായാണ് സമ്മാന പദ്ധതി ഒരുക്കിയത്.
കണ്ണൂർ ജില്ലയിൽ പുതുതായി കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കണക്ഷൻ എടുക്കുന്ന ഭാഗ്യശാലികളായ ഉപഭോക്താക്കളിലേക്കാണ് ആഴ്ചതോറും ഒരു ആൻഡ്രോയിഡ് ടി വി എത്തുക. നാൽപ്പതാഴ്ച തുടർച്ചയായി നറുക്കെടുപ്പ്. ആദ്യ നറുക്കെടുപ്പ് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു.
കൊണ്ടിരിക്കുകയാണ് നമ്മുടെ.
മയ്യിൽ നാഷണൽ കേബിൾ നെറ്റ്വർക്ക് കണക്ഷൻ നൽകിയ മയ്യിൽ ഒറപ്പടിയിലെ എസ് വി ഓമനക്കാണ് ആൻഡ്രോയിഡ് ടി വി സമ്മാനമായി ലഭിച്ചത്. പത്ത് പേർക്ക് പ്രോത്സാഹന സമ്മാനവും ലഭിക്കും. ഇതിന്റെ നറുക്കെടുപ്പും മേയർ നിർവഹിച്ചു. പുതുതായി കേരള വിഷൻ കണക്ഷൻ എടുക്കുന്നവരെല്ലാം സമ്മാന പദ്ധതിയുടെ ഭാഗമാകും. ഫ്രീയായി കണക്ഷൻ ലഭിക്കുന്നതിനൊപ്പമാണ് ഈ വമ്പൻ സമ്മാനവും. ബമ്പർ സമ്മാനമായി മൂന്ന് പേർക്ക് സൗരോർജ്ജ പാനലും ലഭിക്കും. ഏറ്റവും മികച്ച വേഗതയിലാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളിലേക്ക് എത്തുന്നത്. കേരളത്തിലെ നമ്പർ വൺ ബ്രോഡ്ബാൻഡ് സേവനദാതാക്കൾ ഇന്ന് കേരള വിഷനാണ്. ഏറ്റവും കൂടുതൽ വരിക്കാരുള്ളതും കേരള വിഷന് തന്നെ. മികച്ച സേവനം തന്നെയാണ് കേരള വിഷനെ ഒന്നാമതാക്കി മാറ്റിയതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലടക്കം സി ഒ എയും കേരള വിഷനും കണ്ണൂർ വിഷനും നടത്തുന്ന ഇടപെടലുകൾ ശ്ലാഘനീയമാണെന്നും മേയർ പറഞ്ഞു.
പണ്ടൊക്കെ നമ്മളൊക്കെ കാലഘട്ടങ്ങളിൽ ഇത്തരം സംവിധാനങ്ങളില്ല. ആ കാല ഒരു ഒരു പത്ത് മുപ്പത് വർഷം മുമ്പോട്ട് പിറകോട്ട് പോയാൽ നമുക്കറിയാം, ഒരു മതിയായ ഒരു കരിയർ ഗൈഡൻസ് നൽകുവാൻ ഈ നാട്ടിൽ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. അപ്പോൾ ഇന്ന് മറിച്ച് ഇന്ന് ആ കാലഘട്ടമാകെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്.
അൻപത് ആൻഡ്രോയിഡ് ടി വികൾക്ക് പുറമെ പത്ത് വാഷിംഗ് മെഷീൻ, അഞ്ഞൂറ് ഫ്രൈ പാനുകൾ എന്നിവയും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്ന സമ്മാനങ്ങളാണ്. എല്ലാ ആഴ്ചയും നറുക്കെടുപ്പ് കണ്ണൂർ വിഷനിലൂടെ പ്രേക്ഷകർക്ക് തത്സമയം കാണാനും കഴിയും. ഓരോ ആഴ്ചയിലെയും വിജയികൾക്ക് അടുത്ത ആഴ്ചയിലെ നറുക്കെടുപ്പ് ദിവസം സമ്മാനം കൈമാറും. ചടങ്ങിൽ സി ഒ എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സി ഒ എ കണ്ണൂർ ജില്ലാ vice president C Surendran, Kerala Vision News twenty four into seven M D Brijesh Achandi, Kerala Vision executive director Anil Mangalath, C O A ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, ജില്ലാ vice president P K Devanand, P D I C M D K O Prashanth, K T S M D K V Vinayakumar, Kannur Vision M D K K Pradeep, C O A Kannur ജില്ലാ joint secretary V V Manoj Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.